ഇത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു പന്നിന്നല്ല അവൻ്റെ ഉപ്പാപ്പ പോലും ആ ഏരിയ വരൂല. ഞാൻ നൂറ് ശതമാനം പറയുന്നു, ഇതിൻ്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞ ഉടനെ ഇവിടെ വരുന്ന പന്നി തിരിഞ്ഞു പോകും. മുമ്പ് പന്നി ശല്യമാണ്, ഇത് ഞാൻ സ്വയം കണ്ടുപിടിച്ചാണ്. ഇത് സംഭവം മണ്ടേ കയറി കഴിഞ്ഞാൽ ഭ്രാന്താവും. അതുപോലെയാണ് ഇവന് ഇതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ ഇവൻ അവിടെ നിന്ന് എന്ത് ചെയ്യും, വേറെ കണ്ടത്തിലോട്ട് പോകും. പിന്നെ കുറേ പേര് അംഗീകരിച്ചു, കുറേ പേർക്ക് വയ്യായിക കൊണ്ട് അല്ലെങ്കിൽ അലസത കൊണ്ട് ചെയ്യുന്നില്ല. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ രീതി പ്രൊട്ടക്റ്റ് ചെയ്യാത്തതിൻ്റെ ഫലമാണ് താങ്കൾക്ക് അങ്ങോട്ട് നോക്കാം. ആ വരമ്പ് മൊത്തവും പന്നിയുടെ വിളയാട്ടമാണ്. ഈ വരമ്പും അപ്പുറത്തെ വരമ്പും. അല്ല, ഇത് രണ്ട് മൂന്ന് ദിവസമായി. ഇനി ഒന്നുകൂടിയുണ്ട് കണ്ടോ, വരമ്പ് മൊത്തവും ഇടിച്ചിട്ടേക്ക്. ഞാൻ സ്വയം കണ്ടെത്തിയൊരു മാർഗമാണ് ഈ അളവിൽ കമ്പി കെട്ടുക. ഇതാ കിടക്കുന്ന സാധനം. അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഈ ഒരു കിഴി, നമ്മളെ കാർത്തിക വിളക്കിനൊക്കെ വയ്ക്കുന്ന കിഴി, ഇതിൻ്റെ ഉള്ളിൽ ഈ നെല്ലിൻ്റെ ഉമിയാണ്. ഉമി വെച്ച് കെട്ടിയിട്ട് ഇത്ര നീളത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, കയറ് കെട്ടും. ഇതുപോലെ നമ്മൾ കമ്പി കെട്ടുക. എന്നതിന് ശേഷം ദാ ഇതുപോലെ ചെറിയ തുണിയിൽ ഉമി, നെല്ലിൻ്റെ ഉമി വച്ച് കെട്ടുക. ഇത്ര നീളത്തിൽ നമ്മൾ അറുപത് രൂപ നാൽപ്പത് രൂപ കൊടുക്കുമ്പോൾ റോൾ പ്ലാസ്റ്റിക് കിട്ടും. അത് കെട്ടിയ ശേഷം ഇതുപോലെയുള്ള കുപ്പികൾ അടപ്പിൻ്റെ ഭാഗം ഉൾപ്പെടെ കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് കയറ്റുക. ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷം എന്താ ഈ അടപ്പിട്ട് ടൈറ്റ് ചെയ്യുക. കഴിഞ്ഞു. ദാ ഫിനോയിൽ കരയിരിക്കുന്നത് അവസാന ഭാഗത്ത് കാണിച്ചു തരാം. അത് ഹൻസി എന്ന് പറയുന്ന, അപ്പം പലരും പറഞ്ഞു അത് ഹൻസി കമ്പനിയുടെ പരസ്യത്തിന് വേണ്ടി ചെയ്യണതാണെന്ന്. ഒരിക്കലുമല്ല. അതിനകത്ത് ദാ ഇതുപോലെ കുരുക്കിട്ടൊരു കെട്ട് കെട്ടി ഇട്ടിരുന്നാൽ നമ്മളത് നനച്ച് ഈ കൃഷി കഴിഞ്ഞു. നമുക്കിതാ ഈ കുരുക്ക് ഇതുപോലെ അഴിച്ചെടുത്ത് ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് വീട്ടിൻ്റെ എലിയും മറ്റും പറ്റുന്ന ഭാഗത്തിട്ട് കഴിഞ്ഞാൽ അത് അവിടെ ഇരിക്കും. അടുത്ത കൃഷി കഴിഞ്ഞ് തുടങ്ങണ ഇതുപോലൊരു കണ്ടീഷൻ ആകുമ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവന്ന് നമുക്ക് പിന്നെയും അഡോപ്റ്റ് ചെയ്യാം. ഞാൻ നൂറ് ശതമാനം പറയുന്നു, ഇതിൻ്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞ ഉടനെ ഇവിടെ വരുന്ന പന്നി തിരിഞ്ഞു പോകും. ഒരു ആറ് വർഷമായിട്ട് എൻ്റെ വയലിൽ അങ്ങേയറ്റം ഇങ്ങേയറ്റം ഒന്ന് നോക്കി കമ്പി അടിച്ചേക്കുന്നുണ്ടോ, ഞാൻ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യാത്ത വയൽ ഞാൻ കാണിച്ചു തരാം.
ആറ് വർഷം കൊണ്ട് സാറിന് സക്സസ് ആണ്.
എൻ്റെ വയലിൽ ഇറങ്ങാറില്ല.
നൂറ് ശതമാനം ഉദിച്ചു നിൽക്കുന്ന സൂര്യനാണ് സത്യം. ബാക്കി അപ്പുറത്തോട്ട് കാണിച്ചു തരാം, അതും കൂടി ഒന്ന് ഫോളോ ചെയ്തു.
ഇതിന് മുന്നേ ഭയങ്കര പ- പന്നിശല്യം ആയിരുന്നോ സാറിന്?
മുമ്പ് പന്നി ശല്യമാണ്, ഇത് ഞാൻ സ്വയം കണ്ടുപിടിച്ചാണ്.
എങ്ങനെയാണ് ഈ ഒരു ത്രെഡ് എവിടെ നിന്നാണ് കിട്ടുന്നത്?
ഈ ത്രെഡ് എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഈ കൃഷിയെക്കുറിച്ച് ഓരോന്ന് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു എക്സാമ്പിൾ എന്ന് പറയാം. ദീപു ഇങ്ങനെ വെഞ്ഞാറമൂട് ഇതുവരെ എത്തി, ഇടയ്ക്ക് വെച്ചൊരു ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് ഒരു സ്ഥലത്തിറങ്ങി. അപ്പോൾ അവിടെ മനുഷ്യ വിസർജ്യത്തിൻ്റെ ഒരു സ്മെല്ല് കേട്ടു. താങ്കൾ അവിടെ ഇരുന്നത് കഴിക്കുമോ? അതുപോലെ തന്നെ ഇത്രയേ ഉള്ളൂ. ഈ മൂക്കുപ്പൊടി വലിക്കുന്ന ആൾക്കാർക്കറിയാം, ഇത് സംഭവം മണ്ടേ കയറി കഴിഞ്ഞാൽ ഭ്രാന്താവും. അതുപോലെയാണ് ഇവന് ഇതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ ഇവൻ അവിടെ നിന്ന് എന്ത് ചെയ്യും, വേറെ കണ്ടത്തിലോട്ട് പോകും. മനസ്സിലായില്ലേ? ഇത് നൂറ് ശതമാനം ഉറപ്പായിട്ട് ഞാൻ അംഗീകരിക്കുന്ന കാര്യമാണ്. ഇത് വയലുകളിൽ ആണ് ഞാൻ പറയുന്നുള്ളൂ. കരഭൂമിയിലാണെങ്കിൽ നമ്മൾ അത്രത്തോളം ഒന്നിരാടം ഒന്നിരാടം ടോപ്പപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ടോപ്പപ്പ് ചെയ്തു, ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ പിന്നെ ഒരു അഞ്ചെം എൽ നമ്മൾ ടോപ്പപ്പ് ചെയ്യണം. ഒരു രണ്ടര മീറ്റർ അകലത്തിൽ നമ്മൾ ഈ കുറ്റികളിൽ കെട്ടിയിരിക്കും.
ഇത് മറ്റുള്ള കർഷകർക്ക് ഉപ- ഉപ- പറഞ്ഞു
ചെയ്യാം, അവർ ചെയ്യുന്നില്ല, പലരും ചെയ്യുന്നുണ്ട്. ആദ്യമേ പറഞ്ഞു ഇതൊക്കെ സന്തോഷ് സാറിൻ്റെ ഭ്രാന്താണ്. പിന്നെ കുറേ പേര് അംഗീകരിച്ചു, കുറേ പേർക്ക് വയ്യായിക കൊണ്ട് അല്ലെങ്കിൽ അലസത കൊണ്ട് ചെയ്യുന്നില്ല. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അങ്ങനെ ഞാൻ പറഞ്ഞ രീതി പ്രൊട്ടക്റ്റ് ചെയ്യാത്തതിൻ്റെ ഫലമാണ് താങ്കൾക്ക് അങ്ങോട്ട് നോക്കാം. ആ വരമ്പ് മൊത്തവും പന്നിയുടെ വിളയാട്ടമാണ്. ഈ വരമ്പും അപ്പുറത്തെ വരമ്പും. അല്ല, ഇത് രണ്ട് മൂന്ന് ദിവസമായി. ഇനി ഒന്നുകൂടിയുണ്ട്, കണ്ടോ? ഇങ്ങോട്ട് വന്നോ, കറക്റ്റ് അറിയാം. വരമ്പ് മൊത്തവും ഇടിച്ചിട്ടേക്കാണ്. ഇനി ഇതിൻ്റെ പരിണിത ഫലം എന്ന് പറഞ്ഞാൽ ഇതിൽ കതിര് വരുമല്ലോ. കതിര് വരുമ്പോൾ ഈ പന്നികൾ കൂട്ടമായിട്ടങ്ങ് ഇറങ്ങും. ഇതാ കതിര് വന്ന് കഴിഞ്ഞു, കണ്ടോ? ഇതാ കണ്ടോ? ഇനി ഇതൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് കൂട്ടമായിട്ട് ഇതിനകത്ത് ഇറങ്ങും. ഇതിൽ കിടന്നങ്ങാറും എന്താ ചെയ്യുക, കിളച്ച് മറിച്ച് ഉരുണ്ട് ഇത് കടിക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ ഇത് കൈക്ക് കൊയ്യാനും പറ്റില്ല, മെഷീന് കൊയ്യാനും പറ്റാത്തൊരു കണ്ടീഷൻ വരും. അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷൻ നമ്മൾ സ്വീകരിച്ചാൽ
വരത്തില്ല.
പറ്റില്ല. അതെനിക്ക് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. അതിലെനിക്ക് അതുപോലെ തന്നെ ഈ കാണുന്ന ഷീറ്റുകൾ, തകരപ്പാട്ടുകളൊക്കെ ഞാനാണ് എൻ്റെ അഡോപ്ഷൻ. പക്ഷെ അവരത് പിന്നീടത് എന്ത് ചെയ്യുന്നില്ല, സംരക്ഷിക്കുന്നില്ല. അത് അടിയിൽ കൂടെ ഒരിക്കലും നെല്ലിനകത്തോട്ട് വരില്ല. കാരണം ഇവൻ വന്ന് ഇതിൽ ചെറിയതായിട്ട് തട്ടുമ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ അവൻ മാറിപ്പോവും. പക്ഷെ അത് അവിടെ അവിടെ ഗ്യാപ്പ് കിടക്കുമ്പോൾ അവർ ചാടി ഇറങ്ങും. ഫെൻസിങ് നാല് ചുറ്റും ഉണ്ടല്ലോ ഇതിൽ. ഫെൻസിങ് ആണെങ്കിൽ അടിയിൽ കൂടി അവർ തുറന്നിറങ്ങും.
ഈ ഫെൻസിങ്ങിൻ്റെ പുറത്ത് ഇട്ടിരുന്നാലും മതി, ഈ കീഴ്
ഇത് വരത്തില്ല, അത്
വരത്തില്ല. അത് നൂറ് ശതമാനം ഉറപ്പ്. ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ കുറേ പേര് നമ്മളിത് കുറേ ചെയ്തതാണ്. അത് ഞാൻ പറഞ്ഞ വയലിലെ കാര്യമാണ്. കരയിലാണെങ്കിൽ നമ്മൾ ഇത്രത്തോളം കുപ്പി ഇങ്ങനെ മൂന്നോ നാല് ദിവസം കൂടുമ്പോൾ അഡോപ്റ്റ് ചെയ്യണം.
ഓക്കെ,
പിന്നെ ചേമ്പ്, ചേമ്പിനവൻ എന്തൊക്കെ ചെയ്താലും അവൻ ചാടി മറിയും. മനസ്സിലായില്ലേ? ഇപ്പം താങ്കൾക്ക് എന്താണ് ഫുഡ്, ഏത് ഫുഡാണ് ആഗ്രഹം എന്നുള്ളത് അത് കണ്ടു കഴിഞ്ഞാൽ എന്ത് വില കൊടുത്ത് താങ്കളെ നേടൂലേ?
അതെ അതെ.
അതുപോലെയാണ് പന്നിയുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സാണ് ചേമ്പ്.
ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ കരയിലും പാടത്തിലും ഇത് വ്യത്യാസം വരാൻ കാരണം എന്താണ്?
എങ്ങനെ
ഈ സാറ് ഇടയ്ക്കിടയ്ക്ക് റീഫിൽ ചെയ്യണമെന്ന് പറയില്ല, അപ്പോൾ പാടത്തിൽ റീഫിൽ ചെയ്യണ്ടേ ഇടയ്ക്കിടയ്ക്ക്?
പാടത്തിലുണ്ട്.
ഓക്കെ.
കരയിലാകുമ്പോഴത്തേക്ക് ചേമ്പ് നട്ട് എത്ര മാസം എടുക്കും?
അല്ല, ഞാൻ പറയുന്നത് മറ്റേ നമ്മൾ ആ റീഫിൽ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ.
അതെ തന്നെ, ഇത് മൂന്ന് മാസത്തെ പാടല്ലേ ഉള്ളൂ. മറ്റേത് ആറ് മാസത്തോളം നോക്കണ്ടേ,
വർഷത്തിൽ മൂന്ന് നോക്കണം. അത്രയും ദിവസം നമ്മൾ കൂടെ ഒന്ന് റീഫിൽ ചെയ്തുകൊണ്ട് നിൽക്കണം.
റീഫിൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു അപ്പം കരയിലാകുമ്പം ഇപ്പോൾ ചേമ്പും മച്ചീനിയൊക്കെ ആകുമ്പോൾ സ്വല്പം കൂടെ ഡിസ്റ്റൻസ് കുറച്ച്, ഞാൻ വയലിൽ രണ്ടര മീറ്റർ പറയുന്നെങ്കിൽ കരയിൽ രണ്ട് മീറ്റർ ഇടണം. ഇപ്പം ഇനി ഇതിനകത്ത് വേറൊരു രഹസ്യമുണ്ട്. ഇപ്പം ഞാനും താങ്കളും എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ട് പല അടുത്തടുത്തടുത്ത് നമ്മളെല്ലാവരും ഇങ്ങനെ ഫിനോയിൽ കെട്ടിയേക്കുവാണെന്നുണ്ടെങ്കിലും അവൻ മാറും, തൊട്ടടുത്ത് കയറി ഇറങ്ങും. പിന്നെ അവന് തീരെ നിവർത്തിയിട്ടില്ലെങ്കിൽ അവൻ ജമ്പ് ചെയ്യും. പക്ഷെ അവൻ വയലിലേക്ക് അവൻ അത്ര റിസ്ക് എടുക്കില്ല.
ആ
കാരണം അവൻ അത്രയും അപ്പം അവന് ഓപ്പണായിട്ട് കിടക്കുമ്പോൾ അവൻ വരുന്നു, ഞമ്മാളിക്കുന്നു. പിന്നെ ഞാൻ സ്വയം വിലയിരുത്തിയൊരു കാര്യം, ഇവർക്ക് വയലിൽ വച്ച് ഇണചേരാനുള്ള ഒരു ടെൻഡൻസി കൂടുതലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇവരിത് കൂടുതൽ കഴിക്കാറില്ല.
ഓക്കെ.
അവിടെ കിടന്നൊരുമാതിരി ഞെമ്മാളിപ്പാണ്,
അതെ അതെ.
മനസ്സിലായില്ലേ?
ആ
അപ്പോൾ ഈ ഈ നിൽക്കുന്ന നല്ല ഉശിരോട് നിൽക്കുന്നതെല്ലാം ചവിട്ടി താത്ത്
ആ കഴിക്കില്ല, നശിപ്പിച്ചിട്ട് പോകും.
നശിപ്പിച്ചിട്ടു. ചിലർ ചില കതിരൊക്കെ കടിക്കുമായിരിക്കും. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് ഇവർക്ക് ഇണചേരാനുള്ളൊരു ടെൻഡൻസി നെല്ല് പൂത്ത് നിൽക്കുന്ന പ്രത്യേകിച്ച് ഗന്ധമുണ്ടാവും.
ഓ ശരി.
ഇപ്പം പന്നി കൂടുതൽ ഇറങ്ങ ഇറങ്ങി ഇപ്പോൾ വയലിനകത്ത് ഇറങ്ങുന്നില്ല, ഈ വരമ്പിലല്ലേ ഇറങ്ങിയുള്ളൂ.
അതെ അതെ അതെ
പക്ഷെ ഇതിങ്ങനെ കിടക്കുകയാണെങ്കിൽ ഈ നെല്ലിൻ്റെ ഗന്ധം വരുമ്പോൾ അവൻ എന്ത് ചെയ്യും? അങ്ങോട്ടിറങ്ങും.
അതെ അതെ.
ഈ വരമ്പിൽ ഇറങ്ങിയതിൻ്റെ കാര്യം തന്നെ ഈ കള പറിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഊരയില്ലേ, അതുപോലെയുള്ളതാണ്ട് ഇതുപോലെയുള്ള കളകൾ നല്ല ഇല്ലേ, ഇതെല്ലാം പറിച്ച് ഈ വരമ്പിലങ്ങിടും. ഇതിവിടെ കിടന്ന് അഴുകി അതിനടിയിൽ ചെറിയ ഇരകൾ വരും. അത് തിന്നാനായിട്ടാണ് ഈ കുത്തിമറപ്പ് നടന്നത്. നേരെ മറിച്ച് ഞാൻ അവിടെ ഇടൂല.
പക്ഷെ അത് അത്ഭുതം, ഒരു വയലിൽ കയറി തൊട്ടപ്പുറത്തെ വയലിൽ കയറില്ല എന്ന് പറയുമ്പോഴാ.
ആ അപ്പം ഞാനത് അവിടെ ഇടൂല. ഞാൻ പാട്ടത്തിനാണെങ്കിലും രാജശേഖര സാറിൻ്റെ വാഴയും ഒക്കെയാണ്, പക്ഷെ ഞാൻ ചുമന്ന് അവിടെ കൊണ്ടിടും.
ഓക്കെ.
അതുകൊണ്ട് എൻ്റെ പാരമ്പര്യം സ്വ- സ്വസ്ഥമായിട്ട് ഇപ്പോൾ താങ്കൾ നടന്നില്ല അന്തസ്സായിട്ട്, അതുപോലെ അത്രയേ ഉള്ളൂ. നമ്മൾ ഒരു ഏഹ്, നെൽകൃഷിയായാലും ഏത് കൃഷിയായാലും ചെയ്യുമ്പോൾ അതൊരു അതിൻ്റേതായിട്ടുള്ളൊരു യോഗ്യത അനുസരിച്ച് നമ്മളിത് ചെയ്യണം.
ഓക്കെ. അതിനകത്ത് ഒഴിക്കുന്ന എന്തായിരുന്നു? ആ.
ഫിനോയിൽ നമ്മൾ ഈ ബാത്റൂമിലൊക്കെ ഒഴിക്കുന്ന, അപ്പോൾ അവിടെ ഇരിപ്പുണ്ട്, എടുത്ത് കാണിച്ചു തരാം. അത് ഒഴിക്കേണ്ട രീതി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബ്ലാക്ക് ഫ്ലൂയിഡ് ഫിനോയിൽ. ഇതിപ്പോൾ ഹൻസി എന്ന് പറയുന്ന കമ്പനിയുടെ അല്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉള്ളിൽ അടപ്പുണ്ട്.
ഉം.
അപ്പം അതിൽ ഹോളിട്ട് കഴിഞ്ഞതിന് ശേഷം
ഉം.
നമുക്ക് ഇതിനകത്തോട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്താൽ മതി. കണ്ടോ,
ഓക്കെ ഓക്കെ.
കയ്യിലെങ്ങും ആവില്ല. ഇത് കയ്യിലൊക്കെ ആയി പോയാൽ വീട്ടിൽ ചിലപ്പോൾ വീട്ടിലേക്ക് പൊമ്പറ നോക്കി മക്കളും എന്തിന് നാറ്റം വെച്ചാ എന്ന് പറയുമോ ഇല്ലേ?
ഉം. അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഉം.
പിന്നെ ഇതിന് അറുപത് രൂപ വിലയുള്ളൂ.
ഓ ശരി. ആ.
മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്ന ഡോക്ടേഴ്സ് ഫിനോയിലിന് തൊണ്ണൂറ് രൂപ കൊടുക്കണം.
ഉം.
അത് അടപ്പ് ഇളക്കുമ്പം തന്നെ പിറ മൊത്തമാവും.
ഉം. ഇതെവിടെന്നാ വാങ്ങുന്നേ?
ഇത് സാധാരണ ഈ പലചരക്ക് കടയിൽ നിന്ന് ഒച്ചറ അവിടെ കിട്ടും.
ആ.
പിന്നെ എസ് ബി I ബാങ്കിൻ്റെ തൊട്ടടുത്തുള്ള കടയിലൊക്കെ മിക്ക കടകളിലും കിട്ടാറുണ്ട്.
Okay okay.
ഇതിൻ്റെ പേര് ഹൻസി എന്നാണ്, ബ്ലാക്ക് ഫ്ലൂയിഡ്.
Okay okay.
അകത്തടപ്പുള്ളത് നോക്കി വാങ്ങിക്കണം, മനസ്സിലായില്ലേ?
Okay okay.
ഇത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു പന്നിന്നല്ല, അവൻ്റെ ഉപ്പാപ്പ പോലും ആ ഏരിയ വരൂല.